Mammootty യുടെ മൂന്നാമത്തെ ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിയാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇത് എല്ലാവരെയും സംബന്ധിച്ച് വലിയൊരു പരീക്ഷണം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം ട്രീറ്റ്മെൻറ്റുകളൊക്കെ തന്നെയും സുലഭമായി ലഭിക്കില്ല. ഇതിന് വളരെയധികം പൈസ ചിലവേറിയതാണ്. Mammootty യെ പോലുള്ള നടനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനിത് പറ്റുന്നു. ഇത് പറ്റിയാൽ തന്നെ ഇതിന് ആദ്യത്തെ കുറച്ച് സ്റ്റേജുകൾ മാത്രമാണ് ഉണ്ടാവുക. ആ സ്റ്റേജിൽ മാത്രമേ ഈ തെറാപ്പി എടുക്കാനും സാധിക്കുകയുള്ളൂ. കൃത്യമായി ചെക്കപ്പ് നടത്തുന്നൊരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് Mammootty യുടെ അസുഖം വേഗം കണ്ടുപിടിക്കാനായതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ നടൻ Mammootty യുടെ ഈ പുത്തൻ വാർത്ത സോഷ്യൽ മീഡിയയിലെത്തുമ്പോൾ അദ്ദേഹത്തിനെ ക്ഷീണിതനായാണ് കാണപ്പെട്ടത് എന്ന് പറയുന്നത്. അതീവ ക്ഷീണിതനും മുഖം മറച്ചുമൊക്കെയാണ് ഇന്ന് Mammootty ആശുപത്രിയിലെത്തിയത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ആശുപത്രിയിലെത്തിയ Mammootty യെ കാത്ത് നിരവധി പേരാണ് ഇരുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. ആശുപത്രിയിൽ Mammootty എത്തുന്നത് നോക്കി നിന്നത് ഒരുപാട് പേരാണ്. എന്നാൽ ഇന്ന് കുറേയധികം വൈകിയാണ് Mammootty എത്തിയത്. എല്ലാവർക്കും അവസരം കൊടുത്തതിന് ശേഷമാണ് Mammootty എത്തിയത് എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും Mammootty യുടെ വരവിന് കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ എല്ലാ തവണയും വരുന്നത് പോലെയല്ല ഇത്തവണ Mammootty വന്നത്. മുഖമൊക്കെ മറച്ചു പിടിച്ചായിരുന്നു ഇത്തവണ ആശുപത്രിയിലേക്ക് എത്തിയത്. മുഖം വെളിയിൽ കാണിക്കാൻ പോലും അദ്ദേഹത്തിന് ചെറിയ പ്രയാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളൊന്നും ചിത്രങ്ങളും പങ്കുവച്ചില്ല, എടുത്തില്ല. അദ്ദേഹം ആശുപത്രി വിട്ട് ഇറങ്ങുമ്പോൾ വേദനയ്ക്ക് കുറവുണ്ടാകുമല്ലോ, അപ്പോൾ ചിത്രങ്ങൾ എടുക്കാമെന്ന് കരുതി. എന്നാൽ ഏറെ വൈകിയിട്ടും ഇന്ന് Mammootty ഇറങ്ങിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് തീരുന്ന ഒരു തെറാപ്പി സെക്ഷനാണ്. ആൾ കൂടുന്നതനുസരിച്ചാണ് അവർ Mammootty യെ വിളിക്കുന്നത്. ആൾ കുറയുമ്പോൾ അവർ Mammootty യെ അറിയിക്കും. Mammootty വീട്ടിൽ നിന്ന് അതിവേഗം തന്നെ എത്തുകയും ചെയ്യും. അവിടെ താമസിക്കുന്നത് തന്നെ ഇത്തരം ചികിത്സ പെട്ടെന്ന് നേടാൻ വേണ്ടിയിട്ടാണ്. വീട് അടുത്തായതുകൊണ്ട് തന്നെ വേഗം ആശുപത്രിയിലേക്ക് എത്താൻ സാധിക്കും എന്നതാണ് Mammootty യുടെ ഒരു ഗുണകരമായ കാര്യം. ചെന്നൈയിൽ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയതും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റാകണം. എങ്കിൽ ഈ വാർത്ത കൂടുതൽ പേർ സ്ഥിരീകരിക്കുകയും ആശുപത്രിയിലേക്ക് നിരവധി പേർ കാണാനെത്തുകയും ചെയ്യും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയും ആശുപത്രി അധികൃതർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും Mammootty തന്നെ തീരുമാനിച്ചതായിരുന്നു. ചെന്നൈയിൽ എന്തായാലും ഈ അപ്പോളോ ഹോസ്പിറ്റലിനടുത്ത് തന്നെ ഒരു സ്വന്തമായി വീടുണ്ട്. ആ വീട്ടിൽ തന്നെ താമസിക്കാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ സുൽഫത്തും Mammootty യും അവിടെ നിന്ന് ചികിത്സ തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ദുൽഖറും അമാലും അവിടേക്ക് എത്തുകയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Mammootty യുടെ ഈ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. ഒരിക്കലും ഞങ്ങളുടെ മുമ്പിൽ Mammootty ക്കോ Mohanlal ഇനോ ഒരു അസുഖം വരുന്നത് സഹിക്കാൻ പോലും പറ്റില്ല എന്ന് പറയുന്നത് വെറുതെയല്ല. ആ ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ഞങ്ങൾ പ്രാർത്ഥിച്ച ജീവിതങ്ങളാണ് ഇപ്പോൾ കാണുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതീവ ക്ഷീണിതനായി കാണുന്ന Mammootty യെ കണ്ടു നിൽക്കാൻ പോലും ആകുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ തന്നെ അവർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.